മലയാളം ബിഗ് ബോസിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സിജോയിനെ തന്നെയാണ് ബിഗ് ബോസിൻ്റെ ക്യാമറ കണ്ണുകൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കാൻ പോലും പറ്റാത്ത സിജോയെയാണ് നമ്മളിന്ന് ബിഗ് ബോസ് വീട്ടിൽ കണ്ടത്. നല്ല വേദനയുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, അവിടെയെല്ലാം നീര് വെച്ച് വരുന്നുണ്ട്, നമുക്കെന്താണെങ്കിലും മെഡിക്കൽ റൂമിൽ വിളിച്ച് പറയാമെന്നും പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രീതു സിജോയ്ക്ക് വേണ്ടി പാലിൽ ബ്രെഡ് ഇട്ട് കൊണ്ടേ കൊടുക്കുകയും ചെയ്തു. അതൊന്നും കഴിക്കാൻ സിജോയ്ക്ക് പറ്റാതാവുകയും ചെയ്തു. എനിക്ക് വെള്ളം മാത്രം മതി, എനിക്ക് വെള്ളം കുടിച്ചാൽ മതി എന്ന് നമ്മുടെ സിജോ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി വേറെന്തെങ്കിലും കുഴപ്പമുണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീതു തന്ന പെയിൻ കില്ലർ കഴിച്ചതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോയി, എനിക്കൊന്നും ഓർമ്മയില്ല, പിന്നീട് നടന്നതെന്താണെന്ന് എനിക്കറിയേയില്ല, വേദനയൊന്നും എനിക്ക് തോന്നിയില്ല, പക്ഷേ ഇപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് വേദന തോന്നുന്നത്. എന്താണെങ്കിലും സിജോ തീർത്തും അവശനായിരിക്കുകയാണ്. ബിഗ് ബോസ് കുടുംബാംഗങ്ങളെല്ലാവരും ഒരുപോലെ ദുഃഖത്തിൽ തന്നെയാണ്. ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടുമൊന്നും അധികം സംസാരിക്കുന്നില്ല. എല്ലാവർക്കും ഒരു മുഖത്ത് വിഷമം തന്നെയാണ്. നമ്മുടെ റോക്കി പോയതിൻ്റെ വിഷമവും പലർക്കുമുണ്ട്. എന്നാൽ അത് പലരും പുറത്ത് പ്രകടിപ്പിക്കുന്നുമുണ്ട്. അൻസിബയും ഋഷിയുമൊക്കെ സിജോവിനോട് ദേഷ്യത്തോടെയാണ് പെരുമാറുന്നത്. കാരണം സിജോ കാരണമാണ് റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത്. സിജോ മനഃപൂർവ്വം ഇതെല്ലാം പ്ലാൻ ചെയ്ത് ചെയ്തതാണ് എന്നാണ് നോറ ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളെല്ലാവരോടും പറഞ്ഞു നടക്കുന്നത്. തീരെ വയ്യാത്തത് കൊണ്ട് തന്നെ സിജോയിനെ മെഡിക്കൽ റൂമിലേക്ക് മാറ്റുകയും ചെയ്യും. മെഡിക്കൽ റൂമിൽ നിന്ന് ഇന്നലെ തന്നെ പറഞ്ഞത് ഇനിയൊരു സർജറി ചെയ്യേണ്ട ആവശ്യമുണ്ട് എന്നാണ്. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എത്ര ദിവസം എടുക്കുമെന്നറിയില്ല. എന്താണെങ്കിലും ഇനി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സിജോ പുറത്തേക്കാണ് പോകുന്നത്. എല്ലാം പെട്ടെന്ന് ശരിയായി കഴിഞ്ഞാൽ സിജോയ്ക്ക് ബിഗ് ബോസ് വീട്ടിലേക്ക് മടങ്ങാം, അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് പോകേണ്ട അവസ്ഥ വരും.